ഇഷ്ടമാണല്ലോ. ഏഹ് അപ്പൊ ഇപ്പൊ റിയേനെയും ഹണി റോസിനെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെയായിരിക്കും പറയാ?
ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ റിയ, ഒരു സ്റ്റാർഡമുള്ള ആരാധികയാണെങ്കിൽ ഹണി റോസ്.
ഏ നിന്റെ കൂടെ നടന്നപ്പോ എനിക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവന്റെ ഒക്കെ ഓരോ കമന്റ്സും കാര്യങ്ങളും ഇതൊക്കെ വന്നിട്ട് എനിക്ക് ഞാനിപ്പോ തലയിൽ ഷോൾ ഇട്ടിട്ടാണ് നടക്കണത്.
ആ ഒരു കാര്യത്തില് അലിനോട് ദേഷ്യമുണ്ടോ?
ഇവനും ഹണി റോസിനെ ഹണി റോസിനെ കിട്ടിയാൽ അവനും ആ വഴി പോകും. അത്രയും നാള് നമ്മള് അതെന്ത് പരിപാടിയത്?
അയ്യോ എന്റെ സാറന്മാരെ, ഞാൻ കേൾക്കണ സത്യമാണോ?
ഇവന് ഫേമസ് ആവാൻ ബാക്കിയുള്ളവരുടെ ജീവിതം പോണേ. അതായത് ഇവന് ഉള്ളത് കുപ്രസിദ്ധിയാണ്, സുപ്രസിദ്ധിയല്ല.
ഉണ്ട് എന്നുള്ളൊരു
അത് നമുക്ക് നമ്മളിലേക്ക് വന്ന് കൂടാണ്. കുപ്രസിദ്ധി നമുക്കും കൂടെ കിട്ടാണ്.
അയ്യോ, കണക്കില്ലാതെ സ്വത്ത് വന്നപ്പോ കണ്ണുപോയി. ഞാൻ അന്നേ പറഞ്ഞാണ് കടുകുമുളകും ചുറ്റിയിടാൻ. സമയദോഷം കേട്ടില്ല. അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യ. എന്റെ ആറ്റു അമ്മച്ചി, എനിക്ക് വയ്യ.
സഹോദരി കരയാതെ.
ഇവനെല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കണ്ട, എന്നെ എടുക്കണില്ല. അത് വേറെ സംഭവം. ഇയാളിൻ്റെ കൂടെ ഞാൻ റീൽസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഫേമസ് ആയി എന്നൊക്കെ പറയണു. പക്ഷെ എന്നെ ആൾക്കാർ എടുക്കുന്നില്ല, ഇവനെ മാത്രം സെൽഫി എടുക്കുക. അതെന്ത് പരിപാടിയത്?
നീ ആള് വിചാരിച്ചതുപോലെ അല്ലല്ലോ, എവിടം വരെയൊക്കെ കയറി ചിന്തിച്ചത്. ഏ? വാ.
ആൾക്കാരുടെ ഇഷ്ടമല്ലേ, നമ്മൾ എന്താ പറയാ പറ്റും.
ആ അപ്പൊ എന്നെ ഒഴിവാക്കാം അല്ലേ?
ഒഴിവാക്കല്ല, അത് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ പറയും. കഴിഞ്ഞ ദിവസമൊക്കെ റീൽസിന്റെ ഷൂട്ട് ചെയ്യണ സമയത്ത് അവിടെ പോയി കുറെ പേര് സംഭവം പഠിപ്പിച്ചായിരുന്നു, പറഞ്ഞ് ഓർക്കണല്ലേ?
ഓഹോ, ഈ മനുഷ്യനോട് കുഴപ്പമുണ്ടാക്കുന്ന തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. ഓ,
പ്രകാശേട്ടൻ കുഴപ്പത്തിനൊന്നും പോണ്ട.
നീ മറിയുന്നേ, അവരെ കളി അവസാനിപ്പിച്ചിരുന്നു.
ഇതൊന്നും ശരിയാവൂല അല്ലേ? ഇത് ഇന്നത്തോടെ അവസാനിപ്പിച്ചു മതി, ഞാൻ പോകേണ്.
ആ ആ ആ
ആ നിർത്തി, ആ സമ്മതിച്ചു.
ആ
ഇങ്ങനെ വേണം. സദാശിവ, നിന്റെ ഭാഗ്യം തെളിഞ്ഞു കരുതിയാ മതി.
ആ ഇനി എന്നെ വിളിച്ചേക്കരുത് ഈ പരിപാടിക്ക്.
ആ
റീൽസ് ചെയ്യാനോ അതിൽ ഇന്റർവ്യൂ എടുക്കാനോ ഇനി ഒന്നിനും ഞാൻ ഉണ്ടാവൂല.
ആ ആ ഉം ആ.
ഞാൻ പോകേണ്. ശരി എന്നാ, ഓക്കെ, ഗുഡ് ബൈ. ആ.
നീ എന്താ വിചാരിച്ചേ?
പോയി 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 പോയി.